Time T V ന്യൂസിലേക്ക് സ്വാഗതം. THIKKODI പഞ്ചായത്ത് ബസാറിലെ അതിരൂക്ഷമായ വെള്ളക്കെട്ടിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല റിലേ സത്യാഗ്രഹം ആരംഭിച്ചു.
വീടിനലങ്കാരമായ ഫർണിച്ചറുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ പണിയുന്നു.
നിങ്ങളിലെ കലാഹൃദയം, നിങ്ങളിലെ ആഗ്രഹങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. ഞങ്ങളുടെ വിദഗ്ധരായ ഡിസൈനേഴ്സ് അവ പൂവണിയിക്കുന്നു.
Olivia Woods customised interior furnishing and wooden furniture manufacturing, Hill Bazar Road, Muchukunnu.
അശാസ്ത്രീയമായ രീതിയിൽ ദേശീയപാതയുടെ നിർമ്മാണം നടത്തി പാതയ്ക്കടിയിലൂടെ നേരത്തെ ഉണ്ടായിരുന്ന കലുങ്കുകൾ നിലനിർത്തുന്നതിന് പകരം നീക്കം ചെയ്തതാണ് ഈ രൂക്ഷമായ വെള്ളക്കെട്ട് സൃഷ്ടിച്ചത്. വില്ലേജ് ഓഫീസ്, സഹകരണ ബാങ്ക്, സാംസ്കാരിക നിലയം, അക്ഷയ സെന്റർ ഉൾപ്പെടെ പ്രധാന സ്ഥാപനങ്ങളും നിരവധി കച്ചവട സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്.
തൊട്ടടുത്ത PAYYOLIയില് കോടതിക്ക് മുൻവശത്ത് വന്നൊരു സഹോദരി, അധികം പ്രായമില്ല, പത്ത് നാൽപ്പത് വയസ്സായ സഹോദരി ബൈക്കിന്റെ പിന്നിൽ വന്ന് കുണ്ടിൽ വീണ് ആ വേറൊരു വണ്ടി വാഹനം വന്ന് അതിന് മുകളിൽ കയറി അവർ മരിച്ചുപോയി. ഇതൊരു സാധാരണ സംഭവമാണോ? അതിനുശേഷം ദിനേശ മാഷ് പതിനൊന്നാം സ്കൂളിൽ റിട്ടയർ ചെയ്ത അധ്യാപകൻ ബസ്സിൽ നിന്ന് മുമ്പിലാണെങ്കിൽ പിന്നിലത്തെ ബസ്സിന്റെ ടയർ കയറി അദ്ദേഹവും അദ്ദേഹത്തിന് ഒരു കാൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എത്ര ആളുകളാണ് അദ്ദേഹത്തിന്റെ ജീവൻ ജീവൻ പൊലിഞ്ഞത് ഈ റോട്ടില്. ഞാൻ ചോദിക്കുന്നു, ഇത് ഏത് ദിവസം ഏത് കാലമാണ് ഇത് പണി തീർക്കുക? ആരാണ് ഇതിന് ഉത്തരവാദികൾ? ആരോടാണ് ഞങ്ങൾ പറയുന്നത്? എനിക്ക് തോന്നുന്നു വകാടിന്റെ ഓഫീസ് നൽകിയിട്ടുണ്ട്. ആ നന്ദിയിൽ ബഹുമാനപ്പെട്ട PAYYOLI മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പോയി അദ്ദേഹവുമായി സംസാരിച്ചു. അതിനുശേഷമാണ് ആകെ അഞ്ച് ലോഡ് മണ്ണ് ആ പ്രദേശത്ത് മെറ്റൽ കൊണ്ടുവച്ചടിച്ചത്. എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള പഞ്ചായത്തിന്റെ അധികൃതർ പോലും ആ വകാടിന്റെ ഓഫീസറുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്തേ അവർ നടപടിയെടുക്കാത്തത്? ഇന്നുവരെ ശാശ്വതമായ പരിഹാരം കാണാനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ വകാടിനോ വകാടിന് സബ് കോൺട്രാക്ട് കൊടുത്ത ആളുകൾക്കോ നൽകുന്നില്ല. ഇതിന് പിന്നിൽ മാഫിയകളുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നു. രണ്ടു മൂന്ന് ആളുകൾ ഉദ്യോഗസ്ഥന്മാരെ റിട്ടയർ ചെയ്ത ആളുകളൊക്കെ തന്നെ ഇവരെ പിടിയാളായി നടന്നുകൊണ്ട് അവർക്ക് സാമ്പത്തിക ഗുണം കിട്ടുന്ന മെച്ചം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്കത് ശക്തമായ രീതിയിൽ പ്രതികരിക്കേണ്ടി വരും. ഇവിടെ രാവിലെ മുതൽ ഞങ്ങളുടെ സഹപ്രവർത്തകന്മാർ ഇവിടെ അനിശ്ചിതകാലമായി ഇരിക്കുക.
പ്രശ്നം പരിഹരിക്കാൻ ഇടപെടൽ നടത്തണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ congress മെമ്പർമാർ ആവശ്യപ്പെട്ടെങ്കിലും പ്രസിഡന്റ് അടക്കമുള്ളവർ വളരെ നിസ്സംഗത പാലിക്കുകയായിരുന്നുവെന്നും ഭരണസമിതിയുടെ തികഞ്ഞ അനാസ്ഥയാണ് ഈ പ്രശ്നം ഇത്രയും രൂക്ഷമാക്കിയതെന്നും നേതാക്കൾ പറഞ്ഞു.
അതുകൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ വിഷയം പരിഹരിച്ചുകൊണ്ട് ഈ അങ്ങാടി വെള്ളത്തിൽ മുങ്ങുന്നത് ഇല്ലാതാക്കാനുള്ള പ്രവർത്തനത്തിൽ വഗാഡിന്റെ ഭാഗത്തുനിന്ന്, നാഷണൽ ഹൈവേയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ട്. ആ വീഴ്ച കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ട നടപടികൾ, സത്വരമായ നടപടികൾ കൈക്കൊള്ളാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന്.
വെള്ളക്കെട്ട് പരിഹരിക്കാൻ അടിയന്തര നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിച്ചില്ലെങ്കിൽ അതിശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത K P C C member Madathil Nanu master പറഞ്ഞു. Block president K T Vinod, K P Rameshan, T Girish Kumar, P K Choy എന്നിവർ സംസാരിച്ചു. സന്തോഷ് THIKKODI സത്യാഗ്രഹ സമരത്തിലുള്ളവരെ ഹാരാർപ്പണം നടത്തി.
അദാനി ഗ്രൂപ്പിനാണ് ഇതിന്റെ കരാറ്. ആ അദാനി ഗ്രൂപ്പ് കൊടുത്ത കരാറ് വാഗാട് കമ്പനിക്ക് കൊടുത്തു. ആ വാഗാടിന്റെ അടുത്ത് പോയിട്ടാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പോയിട്ട് കാല് പിടിച്ചത്. വളരെ ദയനീയമായ, വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. ഭരണവർഗം ഇത്ര അധപ്പതിച്ചു പോയ ഒരു സാഹചര്യം. നമ്മുടെ പഞ്ചായത്തിലെ വിഷയം മറ്റാരേക്കാളും അധികാരവർഗത്തെ, മന്ത്രി മന്ത്രിമാരെയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറെയും നാഷണൽ ഹൈവേ അതോറിറ്റിയെയും ഒക്കെ അറിയിക്കേണ്ടുന്ന ഉത്തരവാദി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ഇതൊക്കെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് വാഗാട് കമ്പനി എടുത്തു പോയിട്ട് വാഗാട് കമ്പനിക്കാരൻ രണ്ട് മോട്ടോർ കൊടുത്തായിട്ട് ഇവിടെ വെള്ളം വറ്റിക്കാനുള്ള ഏർപ്പാടാ നടത്തുന്നത്. ഒരു കാരണം വശാലും ആ പരിപാടി, ആ ദൗത്യം വിജയകരമായില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അടിയന്തരമായും ജില്ലാ കലക്ടർ ഇടപെട്ട് ഫയർഫോഴ്സ് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള വെള്ളം ആ സംവിധാനം ഉപയോഗിച്ച് അടിയന്തരമായി നീക്കം ചെയ്ത് പടിഞ്ഞാറ് ഭാഗത്തുള്ള ജനതയെ ഈ കിഴക്കൻ ഭാഗത്തേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ.
സമര സഖാക്കളായ വണ്ണാത്ത് രമേശൻ, വണ്ണാത്തുകുനി ചെത്തിൽ നാരായണൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും സമരഭടനുമായ ജയേന്ദ്രൻ തെക്കേക്കുറ്റി, പവിത്രൻ കുറുക്കായ, ശ്രീ സിറാജ്, എല്ലാവരെയും അനുമോദിച്ചുകൊണ്ടും.
മനസ്സിനിണങ്ങിയ വീടിനലങ്കാരമായ ഫർണിച്ചറുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഞങ്ങൾ പണിയുന്നു.
നിങ്ങളിലെ കലാഹൃദയം, നിങ്ങളിലെ ആഗ്രഹങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കൂ. ഞങ്ങളുടെ വിദഗ്ധരായ ഡിസൈനേഴ്സ് അവ പൂവണിയിക്കുന്നു.
Olivia Woods customised interior furnishing and wooden furniture manufacturing, Hill Bazaar Road, Muchukunnu.